ഗൈസ്, ഞാനിന്ന് ജോബിന് നല്ല അടിപൊളി പണി കൊടുക്കാൻ പോവാണ്. ഇതിലവൻ എന്തായാലും വീഴും. പിന്നെ ഒരു പണിയല്ല, അല്ല 18-ൻ്റെ പണിയാണ് ഞാനിവിടെ കൊടുക്കാൻ പോണത്. അപ്പം എല്ലാവരും കണ്ടിരിക്കണം. അപ്പം ഞാൻ ദേ ആദ്യം ഇവിടെ ഒരു ഓറിയോ ബിസ്ക്കറ്റാണ് എടുക്കുന്നത്. ഓറിയോ ബിസ്ക്കറ്റിലാണ് ഇപ്പം നമ്മുടെ കളി. അപ്പം ഞാൻ ദേ ഇവിടെ ഓറിയോ ബിസ്ക്കറ്റ് എടുക്കുകയാണ് ഗൈസ്. ഇങ്ങോട്ട് എടുക്കൂ. അവിടെ അബു വാങ്ങിച്ചെന്ന ഓറിയോ ബിസ്ക്കറ്റാണ്. അപ്പം അവനെ അവിടെ റൂമിലിരുന്ന് എന്തോ ചെയ്യുവാണ്, പഠിക്കുകയോ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയോ പടം വരയ്ക്കുകയോ എന്തോ ചെയ്യുവാണ്. അപ്പം ഇത് അബു വാങ്ങിച്ചോണ്ട് വന്ന ബിസ്ക്കറ്റാണ്. അപ്പം ഇതിലാണ് നമ്മുടെ ഇന്നത്തെ കളി. അപ്പം ഞാൻ എന്തേ ബിസ്ക്കറ്റ് ഇങ്ങനെ എടുക്കുവാണ്. നമുക്ക് ഡൗട്ട് അടിക്കാത്ത രീതിയിൽ വേണം. അങ്ങനെ പൊട്ടാത്തൊരു ഓറിയോ നോക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ ഒരെണ്ണം കഴിച്ചു. നല്ല ടേസ്റ്റല്ലേ ഓറിയോ. ഇനി നമ്മൾ ഇതിനകത്ത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ക്രീം നമ്മൾ മാറ്റണം. ക്രീം ഇങ്ങനെ മാറ്റിയിട്ട് ഈ ക്രീമിൻ്റെ അതേ കളറാണ് നമ്മുടെ കോൾഗേറ്റിന്. അപ്പം നമുക്ക് ഈ കോൾഗേറ്റിനെ നൈസായിട്ടൊന്ന് തേച്ചങ്ങ് കൊടുക്കാം. എങ്ങനെയുണ്ട് എൻ്റെ പണി? ഞാനിവിടെ പേസ്റ്റ് എടുത്തിട്ടുണ്ട്. ദേ നമ്മുടെ ബിസ്ക്കറ്റ്. അയ്യോ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പണിയൊക്കെ കൊടുക്കണത്. അപ്പം ജോബിന് ഇതിൽ വീഴുമെന്ന് തോന്നണം. അവന് ഓറിയോ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അവൻ അതിനകത്ത് എന്തോന്നാണ് ഫിറ്റ് ചെയ്തേക്കണത് നോക്കൂല. ഇനി നമുക്ക് നമ്മുടെ ഈ ബിസ്ക്കറ്റ് ഇങ്ങനെ എടുത്തു വെച്ച് അടയ്ക്കാം. ഞെക്കി അങ്ങ് കൊടുത്താതെ അറിയാൻ പോലും പറ്റൂല ഗായ്സ്. കണ്ടാ, അറിയാൻ പോലും പറ്റൂല. സെറ്റ്. അപ്പൊ ഇതാണ് എൻ്റെ പണി. എൻ്റെ ക്രീം ദേ ഇവിടെ ഉണ്ട്. അത് എന്നെ കാത്തിരിക്കുന്ന ക്രീമാണ്. അപ്പം ഇത് നമുക്ക് തുടങ്ങാം. അപ്പം ഡൗട്ട് അടിക്കാത്ത രീതിയിൽ ഞാൻ ഫസ്റ്റ് തന്നെ വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവന് ഡൗട്ട് അടിക്കും. അപ്പം എൻ്റെ കൂടെ എല്ലാവരും വരൂ ഗായ്സ്. ഗായ്സ്, അവനായി അകത്തുണ്ട്. നമുക്ക് ഓറിയോ ആയിട്ട് പോകാം. ഇന്ന് ഓറിയോ
ആരും ഉണ്ടെന്നടി?
അബു കൊണ്ട് തന്നത്.
നീ കഴിച്ചാ?
ആ ഒരെണ്ണം എടുത്തോളൂ.
കൊള്ളാവോ?
കോൾഗേറ്റ് അത്. ഗൈസ്, അവന് പണി ഏറ്റിട്ടുണ്ട് ഗൈസ്. ഇനി അവൻ ഇതുപോലെ എന്തെങ്കിലും പണി കൊടുക്കണമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. അടുത്ത വീഡിയോ കാണുന്നത് വരേക്കും ബൈ.